വഅഹ്സാ കുല്ല ശൈഇൻ അദദ. എല്ലാ കാര്യത്തിന്റെ എണ്ണങ്ങളും ആരെ കയ്യിലുണ്ട്? എല്ലാത്തിനും കൃത്യമായ എണ്ണം ആരയിലുണ്ട്? അള്ളാഹിലുണ്ട്. ഇന്ന് ലോകത്ത് എത്ര കല്ലുകളുണ്ട്, എത്ര എം എം ഉള്ളതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ആർക്കറിയാം? എത്ര മണൽത്തരികളുണ്ട് ചോദിച്ചാൽ അള്ളാഹ്ക്കറിയാം. സമുദ്രത്തിലെ വെള്ളത്തിന്റെ തുള്ളികൾ എത്രയെന്ന് ചോദിച്ചാൽ അള്ളാഹ്ക്കറിയാം. വൃക്ഷത്തിന്റെ ഇലകളുടെ എണ്ണം കമ്മട്ടല്ല, കൃത്യമായിട്ട് അറിയാം. അള്ളാഹ് പറയണ വഅഹ്സാ കുല്ല ശൈഇൻ അദദ. എല്ലാത്തിന്റെ എണ്ണങ്ങൾ, എല്ലാത്തിന്റെ എണ്ണങ്ങൾ ആരെ കയ്യിലുണ്ട്? എണ്ണം മാത്രല്ല, അതിന്റെ ഒപ്പം നിൽക്കണ പൊസിഷൻ അത് എവിടെയുള്ളതെന്നൊക്കെ ആർക്കറിയാം? ആർക്കറിയാ ഭായി? അള്ളാഹ്ക്ക് അറിയാം. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് പാതാറിൽ പോയി നോക്കി ഞങ്ങള് പോയി നോക്കി ബയാ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് പോയി നോക്കി ഞങ്ങള്. അവിടെ പോയാല് എന്തപ്പുള്ളത്? പാതാർ എന്ന് പറഞ്ഞാൽ ആ നാടെന്തായിന് ഫുള്ള് നിരന്ന് വലിയ വലിയ കല്ലുകളായിട്ടുണ്ട്. ഇതൊക്കെ മലൻ്റെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആര് എടുത്താ പൊന്താത്ത ജാതി കല്ലുകളൊക്കെ സ്റ്റോക്ക് ചെയ്തു. സമയമായപ്പം ഉരുട്ടി വിട്ടു. ആര്? ഇത്ര കല്ലേ പോകാൻ പറ്റുള്ളൂ, ഇതിലൂടെ പോകാൻ പറ്റുള്ളൂ. ഈ കല്ലിന്റെ രണ്ടിന്റെ പണി ഇത് പൊളിക്കലാണ്, മറ്റേ കല്ലിന്റെ അത് പൊളിക്കലാണ്. അല്ലാതെ കമ്മട്ടത്തിന് ഉരുട്ടിയിട്ട് നമ്മളൊക്കെ അവിടെ ഉരുട്ടിയിടണായി. നമ്മളൊക്കെ ചിലപ്പോൾ ഉയർത്തുന്ന കല്ല് ഉരുട്ടിയിടും, എന്നിട്ട് ഇങ്ങനെ നിന്ന് നോക്കലാണ് എവിടെ എത്തിയെന്ന്. അതിന്റെ ഇടയിൽ മുളകും തൈ പോയിണ്ടാവും, ഏ മറ്റൊക്കെ പോയി. അതൊന്നും പോവാൻ നമ്മൾ വിചാരിച്ചതല്ല, പിന്നെ കല്ല് പോണേക്ക് കൊണ്ടുപോയതാണ്. അങ്ങനെ കൊണ്ടുപോയതാ, അങ്ങനെ കൊണ്ടുപോയതാ, അങ്ങനെ കൊണ്ടുപോയതല്ല, അങ്ങനെ കൊണ്ടുപോയതല്ല എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു തെങ്ങവിടെ നിർത്തിയിട്ടുണ്ട്. ആര്? അള്ളാഹു. ഒരു തെങ്ങ് ഈ കണ്ട കുലുമാലിന്റെ ഒക്കെ ഇടയിൽ ഒരു തെങ്ങ് ഇങ്ങനെ സുജായിയായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാ ആ തെങ്ങുമ്മൽ ഒരു പോറലേൽക്കാന്നിണെങ്കിൽ ആൾക്കാർ പറഞ്ഞേനെ ഇതിനൊന്നും തട്ടാതെ ആ സൈഡിൽ കൂടി ഈ സൈഡിൽ കൂടി പോയതാണ്. ഇല്ല, അതിന്റെ ഒരു ആളൈറ്റത്തില് തെങ്ങിന്റെ തോലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ തെങ്ങ് ഉഷാറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ പൊരയും ബിൽഡിങ്ങും ഒക്കെ ചവിട്ടി കുത്തി കൊണ്ടായ കല്ലുകൾ തെങ്ങുമ്മല് കൊണ്ടാതെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു തെങ്ങിനെ ഒറ്റക്ക് അതിന്റെ നടുക്ക് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ തെങ്ങൊക്കെ ഉണ്ടായി എന്ന് കാണിച്ചു തരാൻ. എന്നുവെച്ചാൽ ഞാൻ ഒരു തെങ്ങിനെ സംരക്ഷിക്കാൻ വിചാരിച്ചാൽ അതിനെ പൊളിക്കാൻ ആർക്കും കഴിയൂല. എന്നെ മനസ്സിലാക്കിക്കോളി ആ തെങ്ങ് ഇങ്ങനെ പറയുന്നുണ്ട്. വലിയ വലിയ കല്ലുകൾ, ആ നാട് മുഴുവൻ കല്ലായി. എവിടെ ഇനി കല്ലൊക്കെ ഉണ്ടായി? അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അതിന്റെ ഫുൾ എണ്ണം ആരേലുണ്ട്? അള്ളാന്റെ കയ്യിലുണ്ട്. ഫുൾ എണ്ണം അള്ളാന്റെ കയ്യിലുണ്ട്. എല്ലാത്തിന്റെ എണ്ണം അള്ളാന്റെ കയ്യിലുണ്ട്. ഒറ്റ കുട്ടിന്റെ ജീവൻ ആ നാട്ടിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല. ബിൽഡിങ്ങുകൾ, വീടുകൾ ഒക്കെ ഒരുപാട് വീടുകൾ പോയിന്, ബിൽഡിങ്ങുകൾ പോയിന്, ഒക്കെ പോയിന്. പക്ഷെ ആളാരും എടുക്കണ്ടെന്നാണ് ആരെ തീരുമാനം? നമ്മൾ പറയാ അങ്ങനെ ഓരോ ഓടി ഇങ്ങോട്ട് ഓടി, ഓടലൊന്നും അള്ളാഹ്ക്ക് എന്തല്ല, എയിലും ഓടിയാലും മല ഉണ്ടാടെ. അവിടുന്ന് നാല് കല്ല് ഉരുട്ടാൻ അള്ളാഹ്ക്ക് വലിയ പ്രശ്നം. പക്ഷെ അള്ള പോലെ ആരും ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പുറത്തുള്ള ആൾക്കാര്, കവളപ്പാറയുള്ള ആൾക്കാർ, ഓൽക്കൊരു പാറ പുറത്ത് കുറച്ച് മണ്ണ് കൂട്ടി വെച്ചിന്. നമ്മളൊരു പാറിന്റെ മുകളിലാണ് മണ്ണ്, അതൊന്നായിട്ട് മഴ ചെയ്തപ്പോ ഒലിച്ചിങ്ങോട്ട് പോന്നാണ്. മഴ ഇപ്പൊ മിഞ്ഞാന്ന് തുടങ്ങിയതല്ലേ, ആ പാറ അതിന്റെ പിറ്റേന്ന് ഉണ്ടായതല്ലേ? ആണോ? ഭയ ആ പാറ എന്നോണ്ട്, അതിന്റെ മുകളിൽ മണ്ണു എന്നോണ്ട്, വലിയ വലിയ മഴകളും എന്നോ പെയ്താണ്, ആയില്ല. ഈ മണ്ണ് ഇവിടുന്ന് വിടാനുള്ളതാണെന്ന് പറഞ്ഞു, അത് വിട്ടു. ഇത്ര അത്ര അത്ര ഭാഗത്ത് അവിടെ ആൾക്കാരൊക്കെ എങ്ങനെ ആവണം, അത് ഫുള്ള് തീരുമാനമായി. അതിലേതോ ഒരു ഒരു പയ്യൻ, ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ഒരു ഒരു മുസ്ലിം സഹോദരൻ പറഞ്ഞു, ഒരു പയ്യൻ ഉണ്ടായി, രക്ഷപ്പെട്ട ആളാരാ പറഞ്ഞു, ഒരു പയ്യൻ ഉണ്ടായി, ഓൻ എന്തോ പണിക്കവിടെ പോയത് ഇനി ഓൻ വന്നപ്പോ അടക്ക വെള്ളമായി ഏടെ ആ താഴത്തൊക്കെ. അപ്പൊ ഓൻ അതിലെ വരാൻ കഴിയാഞ്ഞിട്ടോ വേറെ വൈക്കൂടെ കയറി ഓന്റെ പെരേക്ക് വരിക. ഇവിടെ പോന്റെ പെരയാണെങ്കിൽ അതിലൂടെ വരാൻ നോക്കി, അപ്പൊ അവിടെ വെള്ളമാണ്. അപ്പൊ ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് കൊട്ടപ്പുറത്തൂടെ ഒക്കെ തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി നോക്കിയപ്പോ അവിടെ ഒക്കെ വെള്ളം. അങ്ങനെ ഓൻ അവിടെ നിന്നു. അപ്പോഴാണ് എന്ത് ചെയ്തത് ഇതൊന്നായിട്ട്. അപ്പൊ അള്ളാഹു തആല പറയണ, അന്ന ഈ ലിസ്റ്റില് ജില്ലജ് വെറുതെ അതിൽ വന്നിട്ട് കാര്യമില്ല, അന്നെ കൂട്ടൂലെന്ന്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് യാദൃച്ഛികല്ല. പിന്നെന്താണ്, ലിസ്റ്റൊക്കെ ഉണ്ടാക്കി എത്ര ലോഡ് മണ്ണാണ് ഓരോ പരമേലിടേണ്ടത്, ഒക്കെ ഫുള്ള് തീരുമാനമായിട്ട് ചെയ്തതാണ്. യാദൃച്ഛികാണ്. നിങ്ങൾ ഒരിക്കലും മഴ കൂടി ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടൽ നീലങ്ങോട്ട് പോന്ന് ഒന്ന് പറയണ്ട. ബൈ ബംഗാൾ ഉൾക്കടലും ന്യൂനമർദ്ദം നിന്ന് തുടങ്ങിയതല്ല. നമ്മളിൽ അയന്ത്രം വരുന്നതിന് മുമ്പും ഒക്കെ ഇതൊക്കെ വരുന്ന ശിക്ഷ അള്ളാഹുവിന്റെ പരീക്ഷണം വരുന്നതാണ്. അത് കൃത്യമായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണ്ട നമ്മൾ സുരക്ഷിതരാണ് എന്നൊന്നും വിചാരിക്കണ്ട. അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനം വന്ന അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഖുൽ ലൻ യുജീറനി ഖുൽ ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദ്. അള്ളാഹുവിന്റെ ഒരു ശിക്ഷ വന്നാൽ എന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് അല്ലല്ലാതെ വേറെ ആരുമില്ല, ഒരാളുമില്ല, ഒരാളോട് രക്ഷപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് വസ്തുക്കളിലേക്കൊന്നും തിരിയാൻ നിൽക്കണ്ട, വേ എവിടേക്ക് തിരിഞ്ഞാ മതി, ആ അള്ളാഹുലേക്ക് തിരിഞ്ഞാ മതി. നിരാശ എന്ന് പറഞ്ഞ പരിപാടി വേണ്ട, അമലുകൾ ചെയ്യുക. ഇപ്പൊ ആൾക്കാരൊക്കെ പ്രചരണം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാരോ, സ്ത്രീകളൊക്കെ എന്തൊക്കെ അയൽക്കൂട്ടം, പിന്നെ ദൂരക്കൂട്ടം, പല കൂട്ടങ്ങളുണ്ടല്ലോ. അതിലൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഇഞ്ഞു രണ്ടോ നാലഞ്ച് കൊല്ലം ഇതേമാതിരി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ പറഞ്ഞെടുക്കണ്ടേ. അപ്പൊ ഞമ്മക്ക് നാലഞ്ച് കൊല്ലം അഞ്ചു കൊല്ലം ഒന്നുമില്ല. നമ്മളെ കാര്യത്തിൽ ഇത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ട ആളുകൾ മുസ്ലിമീങ്ങളാണ്. ഞങ്ങളോട് പക്ക പറയണം, നമ്മൾ അത് മാറാൻ തീരുമാനിച്ചാൽ അള്ളാന്റെ തീരുമാനം മാറും. മസ്ജിദുകളിൽ ഇഅ്തികാഫിരുന്നു, ഖുർആൻ ഓതി, ദുആ ചെയ്തു, ധർമ്മം ചെയ്തു, അള്ളാഹുവിന്റെ കോപത്തെ തണുപ്പിച്ചു. മാഷാ അല്ലാഹ്, അള്ളാഹ് തീരുമാനം മാറ്റും. ഈ പുഴയും ഈ നാടും ഈ കാടും ഒക്കെ ഇവിടെ ഉണ്ടായിഞ്ഞുണ്ടായി. ഞങ്ങൾ പറയും ഇതിനേക്കാളും വലിയ മഴ പെയ്തില്ലേ? പെയ്തിനോ പെയ്തില്ലേ? കഴിഞ്ഞൊല്ലം പെയ്തിനല്ലോ, എന്നിട്ട് ഈ മണ്ണ് പോരാഞ്ഞേ?
അതുകൊണ്ട് ഇതൊന്നും അല്ലാത്ത തീരുമാനങ്ങളാണ്. അതൊക്കെ അള്ളാഹുവിന്റെ കിതാബിൽ ഫുള്ള് രേഖപ്പെടുത്തി വെച്ചതാണ്. എല്ലാത്തിന്റെ എണ്ണം വരെ അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് അള്ളാഹുവിനെ സ്വന്താക്കാനുള്ള മെനക്കെടൽ നടത്തുക, അള്ളാഹിനെ സ്വന്താക്കുക ചെയ്യും ഇൻഷാ അള്ളാഹ്. എപ്പോഴും അള്ളാഹിനെ പറ്റി പറയാം. കുറച്ച് കാര്യങ്ങൾ എന്തായാലും നമ്മളെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. രണ്ട്, റസൂലുള്ളാഹി ശാസനങ്ങൾ മേൽ സ്വലാത്ത് ചെല്ലണം. മൂന്ന്, അള്ളാഹുവിന്റെ പരിശുദ്ധി വാഴ്ത്തണം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കണം വെറുതെ. മറ്റൊരു കാര്യം എന്താ? യുദ്ധകാലാടിസ്ഥാനത്തിൽ അഞ്ചൊക്ത നമസ്കാരം എല്ലാവരും മസ്ജിദിൽ നിസ്കരിക്കണ അവസ്ഥ ഉണ്ടാവണം. മുഴുവൻ ആണുങ്ങളും പള്ളി നിസ്കരിക്കണം മിനിമം. സ്ത്രീകളും കുട്ടികളൊക്കെ വീട്ടിൽ നമസ്കരിക്കുന്ന അവസ്ഥ ഉണ്ടാവണം. ഖുർആൻ ശരീഫ് നിർബന്ധമായിട്ട് വീട്ടിൽ ഓതണം, നിർബന്ധമായിട്ട് ഖുർആൻ ഓതണം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വരും. ഖുർആൻ ഓതുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാവും. സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വീട്ടിൽ മക്കളുണ്ടാവും, ഉള്ള മക്കളിൽ ബർക്കത്തുണ്ടാവും. അതുകൊണ്ട് ഖുർആൻ എന്തായാലും വീട്ടിൽ ഓതണം, മറക്കരുത്. മറ്റൊരു കാര്യം എന്താണ് പറഞ്ഞാൽ,